പൊതുരംഗത്തു നിന്നും മാറി നിൽക്കുന്ന യുവാക്കളാണ് ലഹരി അടക്കമുള്ള തെറ്റായ പ്രവണതകളിലേക്ക് മാറിപ്പോകുന്നതെന്ന് യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. യുവാക്കളിലെ ആത്മഹത്യാ പ്രവണതകളെക്കുറിച്ച് പഠനം നടത്തിയപ്പോഴും പൊതുസമൂഹവുമായി അധികം ബന്ധമില്ലാത്തവരാണ് വഴിതെറ്റിയതെന്ന് കണ്ടെത്തിയതായും ഷാജർ പറഞ്ഞു. എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷാജർ.
ലഹരിക്കെതിരായ പോരാട്ടമാണ് സമൂഹം ഇന്ന് ഏറ്റവും പ്രധാന കടമയായി ഏറ്റെടുക്കേണ്ടതെന്ന് യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ പറഞ്ഞു. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. ലഹരി ഉയർത്തുന്ന ഭീഷണി അത്രയ്ക്ക് വലുതാണ്. ഡി അഡിക്ഷൻ സെന്റർ തുടങ്ങുമ്പോൾ തന്നെ നിറയുകയാണിന്ന്. ഇത്തരം സെന്ററുകളിൽ നിന്ന് ഒന്നേകാൽ ലക്ഷത്തോളം പേരെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഷാജർ പറഞ്ഞു.
ഫില്ല് തുടങ്ങിയ അന്ന് തൊട്ട് അഞ്ച് ആശുപത്രി നിർമ്മിച്ചാലും പിന്നെ അഞ്ഞൂറ് ബെഡ് നിർമ്മിച്ചാലും രണ്ട് ദിവസം കൊണ്ട് ഫില്ല്. പുതിയ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത് വലിയ പത്ത് ആയിരം കോടിയുടെ ബിസിനസ് ഗൾഫിൽ നടത്തുന്ന ആളുൾപ്പെടെ നേരെ ഫെരാരിക്കാരുൾപ്പെടെ വന്നിട്ട് അഡ്മിറ്റ് ആവുകയാണ്. ഡി അഡിക്ഷൻ കേന്ദ്രം ഏത് സർക്കാർ ആ സംവിധാനത്തിന് പുറമെ ഒരു പ്രൈവറ്റ് സെക്ടറിൽ ആരംഭിച്ചാൽ പോലും ഒരു പരസ്യവും ഇല്ലാതെ ഫില്ലാകുന്ന അവസ്ഥയിലേക്ക് എത്തും എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഭീകരമായ അവസ്ഥയിൽ രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ടായിട്ടും ഇതിനകത്ത് പെട്ടുപോയ ഒരു വിഭാഗവും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നൊരു ഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു തലമുറയെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന ഗൗരവമായ ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ഒന്നേകാൽ ലക്ഷം പേരെ ഡി അഡിക്ഷൻ കേന്ദ്രത്തിൽ നിന്ന് മോചിപ്പിച്ചെടുത്തു എന്നുള്ള കണക്ക് നോക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അവിശ്വസനീയമായി തോന്നും. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ചെറിയ കാലം കൊണ്ട് മാത്രം ഒന്നേകാൽ ലക്ഷം പേരെയാണ് ഡി അഡിക്ഷൻ കേന്ദ്രത്തിൽ സർക്കാർ സംവിധാനം കൊണ്ട് മാത്രം മോചിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റിയത്.
പൊതുസമൂഹവുമായി അടുപ്പം കുറയുമ്പോഴാണ് തെറ്റായ പ്രവണതകളിലേക്ക് യുവാക്കൾ പോകുന്നത്. അഴീക്കോട് സ്വദേശിയുടെ അനുഭവം ചൂണ്ടിക്കാട്ടി എം ഷാജർ പറഞ്ഞു.
അഴീക്കോട് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു യുവജന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു കാര്യം പറഞ്ഞു. അത്യാവശ്യം സാംസ്കാരിക സ്ഥാപനവുമായി വായനശാലയുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ ഒരു ചെറു ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നു. ആ പയ്യൻ ആ വീട്ടിൽ നിന്നും എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് വരും, ഒരു ഏഴ് എട്ട് മണി വരെ പ്രവർത്തിക്കും, തിരിച്ചു പോകും. ഒരു ദിവസം അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി എൻ്റെ മോനെ നിങ്ങൾ നിങ്ങളെ കൂടെ കൂട്ടരുത്, ഞങ്ങൾക്കൊരു താല്പര്യമില്ല. കൃത്യം ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോൾ ഈ ഞാൻ പറഞ്ഞ വായനശാലയുടെ ക്ലബിൻ്റെ പ്രവർത്തകനായ ഈ എൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് അമ്മ ഒന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഒരു കഥ പറയുന്നതല്ല, അഴീക്കോട് എൻ്റെ സഹപ്രവർത്തകനായ ഒരു സുഹൃത്തിന് അനുഭവം പറയുകയാണ്.
യാതൊരു കൂട്ടുകെട്ടിലും സൗഹൃദത്തിലും ഏതെങ്കിലും ഒരു കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഒന്നിലും ഏർപ്പെടാതെ എങ്ങനെയോ രക്ഷപ്പെടുത്താം, മറ്റേതോ ഒരു ലോകത്തേക്ക് എത്തിപ്പെടും എന്ന് അമ്മയും കുടുംബങ്ങളും പ്രതീക്ഷിച്ച് പൊതുരംഗത്ത് നിന്ന് പൂർണ്ണമായും മാറ്റിവെച്ച ആ ചെറുപ്പക്കാരൻ ഒന്നര വർഷം കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് നിങ്ങൾ ഇവനെ നിങ്ങളുടെ കൂടെ ചേർക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു.
എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പത്തിനാലാം കണ്ണൂർ ജില്ലാ സമ്മേളനം ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷാജർ. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും പ്രൊമോഷൻ നേടിയ ജീവനക്കാർക്കുള്ള ഉപഹാര സമർപ്പണവും സിനിമാ സീരിയൽ താരം ഉണ്ണിരാജൻ ചെറുവത്തൂർ നിർവഹിച്ചു. എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി വി ഷാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജസ്ന ജോസഫ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന general secretary K Santhosh Kumar, Kannur assistant excise commissioner P L Shibu, Kannur city police association president Sineesh, excise office association സംസ്ഥാന secretary K Shaji, Kerala jail subordinate officer association സംസ്ഥാന കമ്മിറ്റി അംഗം K T Arun, Kerala forest protective staff association സംസ്ഥാന കമ്മിറ്റി അംഗം ജയചന്ദ്രൻ കർക്കിടക്കാട്ടിൽ, ഫയർ സർവീസ് അസോസിയേഷൻ മേഖലാ secretary Afsal M, excise staff association ജില്ലാ സെക്രട്ടറി കെ കുമാർ, സംഘാടക സമിതി ചെയർമാൻ ടി സന്ദേശ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.